നമസ്കാരം. അയ്യപ്പനോട് കളിക്കരുതെന്ന് കടകംപള്ളി ബി ജെ പിയോടും സംഘപരിവാറിനോടും പറയുന്നു. അയ്യപ്പനെതിരെ കളിച്ചാൽ തോറ്റുപോകുമെന്നും അദ്ദേഹം പറഞ്ഞു. അയ്യപ്പനോടാണ് ഇപ്പോൾ അവരുടെ കളി. ഇതൊന്നും ജയിക്കാൻ പോകുന്നില്ല. യുവതി പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധി അനുകൂലമാകാൻ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ എല്ലാ അമ്പലങ്ങളിലും പ്രത്യേക പൂജ നടത്തി. ജഡ്ജി അമ്മാവൻ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചാൽ കോടതി വിധികൾ അനുകൂലമാകുമെന്നാണ് വിശ്വാസം. ആ ക്ഷേത്രത്തിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ ഒരു ദിവസം മുഴുവൻ ഉപവാസം നടത്തി. എന്നിട്ടും സുപ്രീം കോടതി വിധി അനുകൂലമായില്ല. യുവതികളെ പ്രവേശിപ്പിക്കാനാണ് കോടതി നിർദ്ദേശിച്ചത്. താൻ കരുതുന്നത് ഇതെല്ലാം അയ്യപ്പന്റെ ശക്തിയാണെന്നാണ്. അയ്യപ്പനെ സാധാരണ ദൈവമായി കാണരുത്. അയ്യപ്പനുണ്ടായിട്ടും മറ്റുള്ള ആയിരത്തി ഇരുന്നൂറ്റി എൺപത് ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജ നടത്തിയത് അയ്യപ്പനെ ഇഷ്ടമായി കാണില്ലെന്നും കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിലെ മീഡിയ റൂമിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്രമന്ത്രിയെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് എ എൻ രാധാകൃഷ്ണൻ ചെയ്തത്. കേന്ദ്രമന്ത്രി പദം എത്രയോ വലിയ പദവിയാണ്. ഒരു പഞ്ചായത്ത് അംഗത്തോട് പോലും എസ് പിമാർ മോശമായി പെരുമാറാറില്ല. എന്തായാലും കടകംപള്ളി എല്ലാ ഭക്ത സംഘടനാ നേതാക്കളെക്കാളും അയ്യപ്പ ഭക്തി തനിക്കാണെന്ന വലിയ വാദമാണ് ഉയർത്തിയിരിക്കുന്നത്. അയ്യപ്പനോട് കളിക്കരുതെന്ന് പറയുമ്പോൾ അയ്യപ്പനെ വച്ച് തന്നെയാണ് കളിയെന്ന് സാരം. ബി ജെ പി നേതാക്കളും സംഘപരിവാർ നേതാക്കളും അയ്യപ്പനാമത്തിൽ പലതും പറയാറുണ്ട്. അയ്യപ്പൻ ശപിക്കുമെന്നും അയ്യപ്പ കോപമെന്നുമൊക്കെ ബി ജെ പി നേതാക്കൾ പറയാറുണ്ട്. പോലീസുകാർക്കും അയ്യപ്പ ശാപം ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. അയ്യപ്പനെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയായ കടകംപള്ളിയും കയ്യിലെടുത്തിരിക്കുന്നു. അയ്യപ്പ നാമത്തിൽ മന്ത്രിയും ഇപ്പോൾ പലരെയും ഭയപ്പെടുത്തുകയാണ്. അയ്യപ്പനെ അടിവരയിട്ട് മന്ത്രിയും കാര്യങ്ങൾ പറയാനും അയ്യപ്പ നാമത്തിൽ മുന്നറിയിപ്പ് നൽകാനും തുടങ്ങിയിരിക്കുന്നു. എന്തായാലും അയ്യപ്പന് ശക്തിയുണ്ടെന്നും പലതും ചെയ്യാനാകുമെന്നും തുറന്ന് സമ്മതിച്ച് കടകംപള്ളി പറഞ്ഞത് വിശ്വാസത്തിന്റെ സർക്കാർ തലത്തിലുള്ള ഒരു അംഗീകാരം കൂടിയാണ്. ശബരിമല അയ്യപ്പന്റെ ജീവിക്കുന്ന ശക്തി തന്നെയാണ് മന്ത്രി തന്നെ അടിവരയിട്ട് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അയ്യപ്പന്റെ മാഹാത്മ്യം മന്ത്രി വഴിയായും അംഗീകരിക്കപ്പെട്ടതായി കണക്കാക്കാം. എന്നാൽ ഇനി അയ്യപ്പൻ പ്രവർത്തിച്ചു തുടങ്ങിയാലേ മന്ത്രിക്കൊപ്പം ഉണ്ടോ എന്ന് അറിയാനാകൂ. അത് വരുന്ന തിരഞ്ഞെടുപ്പിൽ മാത്രമേ അറിയാനാകൂ. രണ്ടായിരത്തി പത്തൊൻപത് തിരഞ്ഞെടുപ്പിൽ അയ്യപ്പനോട് കളിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് തീർച്ചയായും അറിഞ്ഞിരിക്കും. News desk Karma News.